നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് നിരാശ സമ്മാനിച്ചുകൊണ്ടൊരു സീസൺ കൂടി കടന്നു പോകുന്നു. ഇത്തവണയും ഏറെ മോഹിച്ച ആ കിരീടമില്ല. ISLൻ്റെ പ്ലേ ഓഫിൽ ഒഡീഷയോട് ഇന്നലെ എക്സ്ട്രാ ടൈമിലാണ് ബ്ലാസ്റ്റേഴ്സ് തോറ്റു പുറത്താകുന്നത്. അതും ലീഡെടുത്ത് 86 മിനിറ്റ് വരെയൊക്കെ നിന്നതിന് ശേഷം തിരികെ ഗോൾ വാങ്ങി തോൽക്കുന്നു. അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് അവസരങ്ങൾ ലഭിച്ചിരുന്നു ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക്, അത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതാണ് തിരിച്ചടിയായത്. Dimitrios ഡയമൻഡോസിനെ ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ശരിക്കും മിസ് ചെയ്തു എന്ന് തന്നെ പറയണം. ഏതായാലും ഈ സീസൺ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ സമ്മാനിച്ചൊരു സീസണാണ്. മികച്ച തുടക്കം ISLൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആഗ്രഹിച്ച പോലെ മികച്ചൊരു തുടക്കമാണ് ഇത്തവണ ലഭിച്ചത്. ഓരോ പൊസിഷനിലേക്കും വേണ്ടത്ര താരങ്ങൾ, ഒന്നിലധികം ഓപ്ഷനുകൾ ഓരോ പൊസിഷനിലേക്കും ഉണ്ട്. കൂടാതെ വിദേശ താരങ്ങളൊക്കെ മികച്ച പ്രകടനം നടത്തുന്നവർ, യുവതാരങ്ങളുണ്ട്, അതുപോലെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ വളരെ മികച്ച രൂപത്തിലാണ് സീസൺ ആരംഭിച്ചത്. ഡിസംബർ മാസത്തിൽ ആ ഒരു ബ്രേക്ക് വരുമ്പോൾ, ഏഷ്യ കപ്പുള്ളത് കൊണ്ട് ഇത്തവണ ബ്രേക്ക് ഉണ്ടായിരുന്നു. ISLൽ ബ്രേക്ക് വരുമ്പോൾ ഒന്നാം സ്ഥാനത്താണ് Kerala Blasters എന്ന കാര്യം കൂടി ഓർക്കുക. അങ്ങനെ പൊളിച്ചടുക്കി തുടങ്ങിയ സീസൺ പിന്നെ പരിക്കിന്റെ പിടിയിൽപ്പെട്ട് വലഞ്ഞില്ലാതെയാവുന്ന കാഴ്ച. കളി പുനരാരംഭിച്ചിട്ട്, ഫെബ്രുവരിയിൽ പുനരാരംഭിച്ചിട്ട് പിന്നെ തുടരെ തുടരെ പരിക്കിൽ വലയുന്ന ബ്ലാസ്റ്റേഴ്സ് തോൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. Adrian Luna ക്ക് ആദ്യ ഭാഗത്ത് തന്നെ, അതായത് ഡിസംബറിൽ കളി നിർത്തുന്നതിന് മുമ്പ് തന്നെ പരിക്കേറ്റ് പുറത്തു പോവേണ്ടി വന്നു. പെപ്രക്ക് സൂപ്പർ കപ്പിനിടക്കാണ് പരിക്ക് പറ്റിയത്. പിന്നെ ഓരോ ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനാണെങ്കിലും വിദേശ താരങ്ങൾക്കാണെങ്കിലും പരിക്ക് പറ്റിക്കൊണ്ടേയിരിക്കുന്നു. പ്ലാനുകളൊക്കെ അവിടെ പൊളിയുന്ന കാഴ്ച. Ivan വുക്കോമനോവിച്ചിനെ സംബന്ധിച്ചിടത്തോളം ഒറ്റ രണ്ട് മത്സരങ്ങളിലും, അതായത് രണ്ട് മത്സരങ്ങൾ അടുപ്പിച്ചെടുത്താൽ അതിൽ ഒരേ 11 ഇറക്കാൻ കഴിയുന്നില്ല എന്നുള്ള വല്ലാത്തൊരവസ്ഥ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇങ്ങനെ പരിക്കിൽ വലഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? അതാണ് നമുക്ക് ഒടുവിൽ ചോദിക്കാനുള്ളത്. വല്ല വിധേനയുമാണ് പ്ലേ ഓഫിലേക്ക്, അതായത് ആദ്യ പകുതിയിലെ ആ മികവിന്റെ ബലത്തിൽ മാത്രമാണ് ബ്ലാസ്റ്റേഴ്സ്, ആദ്യ പകുതി എന്ന് പറഞ്ഞത് ഡിസംബറിന് മുമ്പുള്ള മത്സരങ്ങൾ, അതുകൊണ്ട് മാത്രമാണ് ഫസ്റ്റ് ഫേസിലെ ആ മികവിന്റെ ബലത്തിൽ മാത്രമാണ് പ്ലേ ഓഫിലേക്ക് എത്തിയത്. പ്ലേ ഓഫിൽ പക്ഷേ സാധ്യതകളുണ്ടായിരുന്നു, നമുക്ക് ബ്ലാസ്റ്റേഴ്സിന് അത് കൈവിട്ടു പോകുന്ന കാഴ്ചയും കണ്ടു. ഏതായാലും നിരാശ തന്നെയാണ് ആരാധകർക്ക് ഇത് സമ്മാനിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ സീസൺ കഴിയുമ്പോൾ എന്താണ് നമ്മളൊരു ഇവാലുവേഷൻ നടത്തുമ്പോൾ പറയാൻ കഴിയുക? പരിക്ക് തന്നെയാണ് മുന്നിൽ വരിക. ഈവൻ ഇപ്പോൾ ഈ പ്ലേ ഓഫ് പോലും നമ്മളത് കണ്ടില്ലേ, ലാറക്ക് പരിക്ക് പറ്റി, അത് വലിയ രൂപത്തിൽ തിരിച്ചടിയായിട്ട് പിന്നീട് കളിയിൽ മാറുകയും ചെയ്തു.
അതുപോലെ തന്നെ ഈവൻ Dimitrios ഡയമൻഡഗോസിനെ പോലുള്ളൊരു സ്ട്രൈക്കറെ കളിപ്പിക്കാൻ കഴിയുന്നില്ല. Luna മടങ്ങി വന്നപ്പോൾ ദിമി പരിക്കേറ്റ് പുറത്ത് എന്നുള്ളതാണ് അവസ്ഥ. എന്തായാലും ഒരു സീരിയസ് റീസ്ട്രക്ചറിങ് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് ഡിപ്പാർട്ട്മെന്റിൽ വരുത്തേണ്ടതുണ്ട് എന്ന സൂചനകൾ തന്നെയാണ് ഈ ഒരു സീസൺ കഴിയുമ്പോൾ വരുന്നത്. അല്ലാത്ത പക്ഷം ഇത്രയധികം ഇഞ്ചുറികൾ മാനേജ് ചെയ്യാൻ കഴിയാതെ പോയത് എങ്ങനെയാണ്? അപ്പൊ അതുകൊണ്ട് അവിടെ ഒരു വലിയ മാറ്റങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഇത്രയധികം ഇഞ്ചുറികൾ വരുമ്പോൾ അത് ബാഡ് ലക്കാണെന്ന് പറഞ്ഞ് നമുക്ക് മാറിപ്പോകാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ആരാധകർക്ക് ഒരു പക്ഷെ പറയാനുണ്ടാവുന്ന ചില കാര്യങ്ങൾ, ബ്ലാസ്റ്റേഴ്സിനെ ഒരിക്കലും കൈവിട്ട് കളയരുത് എന്ന് തോന്നുന്ന ചില താരങ്ങളുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് Dimitrios ഡയമൻഡഗോസിനെ കൈവിട്ട് കളയരുത് എന്ന് തന്നെയായിരിക്കും ഓരോ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും സീസൺ കഴിയുമ്പോൾ പറയാനുണ്ടാവുക. കാരണം ഇങ്ങനെ ഒരു ഗോൾഡ് മെഷീനെ കൈവിട്ട് പോയാൽ, അതും ISL മറ്റ് ക്ലബ്ബുകളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അത് വലിയ തിരിച്ചടി തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ഉണ്ടാക്കുക. കൂടാതെ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ലെസ്കോ ബ്ലാസ്റ്റേഴ്സിനായിട്ടുള്ള അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു. തരത്തിൽ റൂമറുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു റീസ്ട്രക്ചറിങ്ങിന്റെയും റീബിൽഡിങ്ങിന്റെയും സമയമാണ്. അധികം വൈകാതെ തന്നെ കിരീടത്തിലേക്ക് അടുത്ത സീസണിലോ അല്ലെങ്കിൽ അധികം വൈകാതെ തന്നെ എത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയണമെങ്കിൽ ഒരു വലിയ റീസ്ട്രക്ചറിങ്ങിന്റെ ആവശ്യമുണ്ട് എന്ന് തോന്നൽ തന്നെയാണ് ആരാധകർക്കുണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.